പോലീസുകാരുടെ 18-ാം പടിയിലെ ഫോട്ടോ ആചാര ലംഘനമാണ് എന്നാണ് പറയുന്നത്. ശബരിമലയിൽ ഏറ്റവും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഇതേ കേരള പോലീസ് തന്നെയാണ്. പ്രത്യേകിച്ച് 18-ാം പടിയിൽ ഡ്യൂട്ടിയിലുള്ള സിവിൽ പോലീസ് ഓഫീസർമാർ. അവരുടെ അതികഠിനമായ അധ്വാനവും സമർപ്പണവും കൊണ്ട് മാത്രമാണ് ശബരിമലയിൽ ഓരോ മണ്ഡലകാലത്തും അപകടമോ ദുരന്തങ്ങളോ ഇല്ലാതെ കടന്നുപോകുന്നത്. 18-ാം പടിയിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ അങ്ങേയറ്റം ജാഗരൂകരായി ഓരോ സെക്കൻഡിലും കണ്ണിമക്കാതെ ഭക്തരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ കൈപിടിച്ച് ആനയിച്ചാണ് സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നത്. 18-ാം പടി കയറുന്ന കുട്ടികൾക്കും വൃദ്ധർക്കും അവർ നൽകുന്ന കരുതലും കൈത്താങ്ങും പറഞ്ഞാൽ തീരാത്തതാണ്. ഇങ്ങനെ നിലകൊള്ളുന്ന ഈ കാക്കി കുപ്പായക്കാർ കേരള പോലീസിന്റെ മുഖശ്രീയാണ് എന്ന് പറയാം. ശബരിമലയിലെ രക്ഷകരാണ് കേരള പോലീസുകാർ. മറ്റ് സർക്കാർ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് ശബരിമല ഡ്യൂട്ടി എന്നത് അവിടുത്തെ മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒപ്പം ഭക്തർക്ക് അയ്യപ്പ ദർശനം നടത്താനുമുള്ള ഒരു അവസരമായി മാറുമ്പോൾ 18-ാം പടിയിലെ പോലീസുകാർക്ക് ഡ്യൂട്ടി ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. ഒരു നിമിഷം അവരുടെ ശ്രദ്ധ പാളിപ്പോയാൽ, കണ്ണൊന്ന് തെറ്റിയാൽ ആൾത്തിരക്കിൽ ഭക്തർക്ക് ജീവൻ പോലും നഷ്ടമായേക്കാം. ഇത്രയും കഠിനമായ ജോലി കഴിഞ്ഞ് ശബരിമല അയ്യപ്പന്റെ ഭക്തർ കൂടിയായ ആ പോലീസുകാർ നട അടച്ച സമയത്ത് 18-ാം പടിയിൽ നിന്ന് സന്തോഷത്തോടെ അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ആ ചിത്രം പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതോടെ തുടങ്ങിയതാണ് ആചാരലംഘനം നടന്നു എന്ന അട്ടഹാസം. VVIP Q വഴി സ്പെഷ്യൽ ദർശനം നടത്തി മല ചവിട്ടാതെ മടങ്ങുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്കും കോടീശ്വരന്മാർക്കും അധ്വാനിക്കുന്നവരുടെ ക്ഷീണവും അവരുടെ മാനസിക സംഘർഷങ്ങളും ഒരു കാലത്തും മനസ്സിലാവില്ല. ഫോട്ടോയിൽ ചിരിച്ചു നിൽക്കുന്ന പോലീസുകാർക്കെതിരെ ADGP തല അന്വേഷണം വരുന്നു എന്നാണ് അറിയുന്നത്. കൊടും കുറ്റമായ ആചാരലംഘനം നടത്തിയ പോലീസിലെ പാവങ്ങളുടെ തൊപ്പി വരെ തെറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേട്ടത്. എന്നാൽ ശിക്ഷാ നടപടികൾ പ്രത്യേക പരിശീലനത്തിലും ക്ഷേത്ര പരിസരം വൃത്തിയാക്കലിലും ഒതുങ്ങും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടായാലും ആരൊക്കെ നടപടികൾ എടുത്താലും മല ചവിട്ടാൻ വരുന്ന ഭക്തരെ കാത്തുരക്ഷിക്കുന്ന കേരള പോലീസിനോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയും കടപ്പാടും സാക്ഷാൽ ശബരിമല അയ്യപ്പന്റെ മനസ്സിൽ എന്നുമുണ്ടാകും. ഒരു മിനിറ്റിൽ 70-ൽ അധികം തീർത്ഥാടകർ വരുന്ന 18-ാം പടിയിൽ നിൽക്കുന്ന പോലീസുകാരുടെ ഡ്യൂട്ടി അതികഠിനം തന്നെയാണ്. നെയ്യും വെള്ളവും അടക്കം ഒഴുകിപ്പടരുന്ന ഇടുങ്ങിയ 18-ാം പടിയിലൂടെ കയറി വരുന്ന തീർത്ഥാടകരെ കൈപിടിച്ച് കയറ്റുന്നത് ഏറെ ശ്രമകരമായ ഒരു ജോലിയാണ്. വിവിധ ക്യാമ്പുകളിലെ യുവാക്കളെയാണ് 18-ാം പടിയിലെ ഈ ജോലിക്കായി പോലീസ് നിയോഗിക്കുന്നത്. മണ്ഡലകാലത്ത് 12 ദിവസം ഈ ശ്രമകരമായ ജോലി ചെയ്യാൻ അവരും ഏറെ സന്തോഷത്തോടെ തന്നെയാണ് അവിടേക്ക് എത്തുന്നത്. ഇതിനിടെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ആചാരലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ പന്തളം കൊട്ടാരവും തന്ത്രി രാജീവരർ കണ്ഠരരും ഈ ഫോട്ടോഷൂട്ടിനെതിരെ പരാമർശം നടത്തുകയും ചെയ്തിരുന്നു. ആചാരലംഘനം എന്നൊക്കെ വിളിച്ച് പറയാമെന്നല്ലാതെ ഇവർക്ക് ആർക്കെങ്കിലും കേരള പോലീസ് ചെയ്യുന്നത് പോലെ രാത്രിയും പകലും അവിടെ ജോലി ചെയ്യാൻ കഴിയുമോ? അവിടേക്ക് എത്തുന്ന ലക്ഷക്കണക്കിന് ആളുകളിൽ ചിലരെങ്കിലും ആചാരലംഘനം നടത്തുന്നത് തടയാൻ കഴിയുമോ? അത് തടയുന്നത് പോയിട്ട് അതൊക്കെ കണ്ടുപിടിക്കാൻ പോലും ഇവർക്കൊന്നും കഴിയില്ല. അതിനിടക്ക് അവിടെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവർ അതിനുശേഷം ഒരുമിച്ച് നിന്ന് ഒരു ഫോട്ടോ എടുത്താൽ ഒരു അയ്യപ്പനും അവിടെ പിണങ്ങാൻ പോകുന്നില്ല. എന്തോ മഹാ അപരാധമാണ് ചെയ്തത് എന്ന രീതിയിൽ ഇതിനെ നോക്കിക്കാണുന്നവർ യഥാർത്ഥ ഭക്തരുമല്ല എന്ന് തന്നെ പറയേണ്ടി വരും.